ഹലോ എവ്രി വൺ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സി കെ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മൾ എന്റെ വീടിന്റെ മുറ്റത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇതൊരു സീനികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ അത്തം തുടങ്ങുകയാണല്ലോ. അത്ത തലേന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് നമുക്ക് ഈ ഉണ്ട ചെമ്പരത്തിയുടെ മൊട്ടൊന്ന് പറിച്ച് വെക്കണം. പിന്നെ ഈ പൂക്കളൊക്കെ നാളെ നമ്മൾ അറുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഭംഗി കണ്ടാൽ എങ്ങനെയാണ് അറുക്കാൻ തോന്നുക അല്ലേ? അടുത്ത നമ്മളൊരു മോർണിംഗ് വ്യൂ ആണ് കണ്ടോ. മഴയും വെയിലും ഒക്കെ കൊണ്ട് ആ ഒരു മഴത്തുള്ളികൾ നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഈ ഒരു ഭാഗം ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇങ്ങനെ നല്ല ഭംഗിയിലുള്ള മഴത്തുള്ളികളെ എടുക്കുക എന്നുള്ളത്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു നാടൻ ചെമ്പരത്തിന്റെ ഭംഗി കണ്ടുല്ലേ. അതിന്റെ ഒരു മൊട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അറുത്ത് വെക്കുകയാണ്. കാരണം നാളെ നമുക്ക് പൂവിടണമെങ്കിൽ നമ്മൾ തലേന്ന് മൊട്ട് പറിച്ച് വെക്കുമല്ലോ. അപ്പോൾ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള മൊട്ടായതുകൊണ്ടാണ് നമ്മൾ അറുത്ത് വെക്കണത് കേട്ടോ. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാണ് ആ മൊട്ടൊക്കെ കാണാൻ. നമുക്ക് ഇത് അറുത്തിട്ട് നാളെ നമുക്ക് പൂവിടുമ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതെ ഇരിക്കാമല്ലോ, പൂവുണ്ടല്ലോ എന്നുള്ളത്. ഞങ്ങളങ്ങനെ വാങ്ങാറില്ല, ഉള്ള പൂക്കൾ വെച്ചിട്ടാണ് ഇടാറുള്ളത് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ചേമ്പിന്റെ ഇല കാണാൻ. അപ്പോൾ ഈ ചേമ്പിന്റെ ഇലയിലാണ് നമ്മൾ ആ പൂ മൊട്ടൊക്കെ എടുത്ത് വെക്കണത് കേട്ടോ. അപ്പോഴാണ് ഞാൻ അവിടെ എന്ത് കണ്ടത്, ഒരു പൂമ്പാറ്റ ഇതാ പാറി കളിക്കണു. അപ്പം നമ്മളതിന്റെ പിന്നാലെ പോവുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഭംഗിയുള്ളൊരു വസ്തുവിനെ കണ്ടാൽ നമ്മളതിന്റെ പിന്നാലെ പോവില്ലേ. അതേപോലെ തന്നെ ഞാനും എന്റെ ക്യാമറയും കൊണ്ട് എന്ത് ചെയ്തു, ആ ഒരു ബട്ടർഫ്ലൈനെ ക്യാപ്ചർ ചെയ്തു. കഴിഞ്ഞ് വന്ന് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ മൊട്ടിലേക്ക് എത്തിയിട്ടോ. ഇത് നാളേക്ക് വിരിയാനുള്ളതാണ്. ഇത് നമ്മളെ മുറ്റത്തുള്ളൊരു താമര മൊട്ടാണ് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ ഒരു വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയതാണേ. അടുത്തതായിട്ട് നമ്മൾ നാളേക്ക് ഒരുക്കുന്നത് അത്തപ്പൂത്തറയാണ്. അത്തപ്പൂത്തറ മെയിനായിട്ട് കഴിഞ്ഞിട്ടില്ല, തുടക്കമായിട്ടുള്ളൂ കേട്ടോ. അതിനി നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് അതിന്റെ മേലെ അടിച്ച് പരത്തി ചാണകം മെഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ അവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് പരത്തി കൊണ്ട് വൃത്തിയാക്കി മിനുക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം അതിൽ ചാണകം മെഴുകാൻ കേട്ടോ. അപ്പോൾ.